പൊറോട്ട എന്ത് ചെയ്തേടാ? എന്താ വേണ്ടത് നിനക്ക്? ഏ, എന്താ വേണ്ടത്? എന്താ പിന്നെ നിനക്ക് വേണ്ടത്? ഇന്നലെ നല്ല കുട്ടിയായിട്ട് പുട്ട് കഴിച്ചാണല്ലോ, പിന്നെന്താ പറ്റിയത്? എന്നാ കണ്ടോ ധാർഷ്ട്യം നോക്കിയേ. ബ്രെഡ് ഇന്നലെ നിനക്കെടുത്ത് വെച്ച ബ്രെഡാണ്. ബ്രെഡ് വാങ്ങിച്ചു. ചിലപ്പോ എന്തായിരിക്കും, ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല, ദഹിക്കൂല എന്ന് വിചാരിച്ചിട്ടായിരിക്കും പൊറോട്ട എടുക്കാതിരുന്നത്. കാക്കിക്കുട്ടി, ഇതിൽ മുള്ളൊക്കെ ഉണ്ട് കേട്ടാ, നോക്കി കഴിക്കണേ. ദാ മുള്ളൊക്കെ ഉണ്ട് കേട്ടാ, മുള്ളൊക്കെ നോക്കി കഴിക്കണം കേട്ടാ. എന്നാ കാക്കു, ഇന്ന് ദാ മീനുള്ളത് കൊണ്ട് വളരെ ആശ്വാസം. കാക്കും കാക്കിയും മാത്രല്ല കേട്ടോ എൻ്റെ വിളി കാത്തിരിക്കുന്നത്. തക്കുട്ടി, കുഞ്ഞി, വാ വാ വാ, ആ വാ, എന്നാ ഇന്നാ വാ. ദാ ദാ ദേ വരണ നോക്കിയേ, വാ വാ ഇന്നാ. അയ്യോ വേണ്ട, അവിടെ കാക്കയും വരും. സ്ഥിരം വന്ന രണ്ട് കാക്കകളുണ്ട് കേട്ടോ, അവരും വരും. താക്കുട്ടി എന്തേ? കുഞ്ഞി താക്കുട്ടി എന്തേ? മുട്ടയിടായിരിക്കണ്ട. ഇതാ കഴിക്കണോക്കിയേ, ഒന്ന് കാണാൻ പറ്റുമെന്നാവും. ദേ കാക്കകളും കഴിക്കണുണ്ടോ? അപ്പൊ കാക്കക്ക് ഇതിന്റെ മുകളിൽ ഞാൻ ഇട്ട് കൊടുക്കൂട്ടാ. ആ ഷീറ്റിന്റെ മുകളിൽ വന്ന് എടുത്തോളൂ. എടുത്തോടാ. എന്നാ വേണ്ട, രണ്ടാളുണ്ട് ഇതില്ലേ, അവിടെ ഉണ്ട് ഒരാള്. എടുത്തോ. അപ്പൊ അവര് ഇവിടെയാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. ഒരു കുഞ്ഞ് താഴെ വീണ് ചത്ത് കിടക്കുന്നതാണ് കണ്ടത്. കാറ്റത്തും മഴയത്തും വീണതാണ്, എങ്ങനെയെന്നറിയില്ല. വേറെ കുഞ്ഞുണ്ടോന്ന് അറിയില്ല. ഇപ്പൊ ഈ കൂടിൻ്റെ അടുത്തേക്ക് കാക്ക പോണ കാണുന്നില്ല. ഇനി ഒറ്റ കുഞ്ഞ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാവും. ഇതിൻ്റെ അറ്റം ഈ ചാമ്പയുടെ മേൽഭാഗം വെട്ടിക്കളയാനിരുന്നതാണ്. ഈ കൂട് കണ്ടേ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചതാ. കുഞ്ഞൊക്കെ ഒരുവിധമായി പറന്നു പോയതിന് ശേഷം വെട്ടാന്ന് വിചാരിച്ചിട്ട്. ഇതാ ഞാൻ രണ്ടാളെ വിളിക്കും, 4 പേര് വരും. ഇവിടെ ഇതാ തരാം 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 തരാം. എന്നാ ഹാപ്പി, അവരും ഹാപ്പി, നമ്മളും ഹാപ്പി.